NehruTrophy വള്ളംകളിക്ക് വിസിൽ മുഴങ്ങാൻ ഇനി മണിക്കൂറുകൾ മാത്രം. പുന്നമടക്കായലിന്റെ ഓളപ്പരപ്പിൽ പുതിയ വേഗം കുറിക്കാൻ ഒരുങ്ങുകയാണ് 21 ചുണ്ടൻ വള്ളങ്ങൾ. അവസാനവട്ട പരിശീലനങ്ങളും തയ്യാറെടുപ്പും പൂർത്തിയാക്കിയിട്ടുണ്ട് വള്ളങ്ങളും മത്സരാർത്ഥികളും. ഓരോ വർഷവും മത്സരാർത്ഥികളും കാഴ്ചക്കാരും കൂടി വരികയാണ്. താൽപ്പര്യമറിയിച്ചെത്തുന്നവരിൽ നിന്ന് ക്ലബ്ബുകൾ സെലക്ഷൻ ട്രയലുകൾ നടത്തി കൂടുതൽ കായികക്ഷമതയുള്ളവരെ തെരഞ്ഞെടുക്കുന്നു. 18-നും 25-നും ഇടയിൽ പ്രായമുള്ളവരെയാണ് പുതുതായി ക്ലബ്ബുകൾ തെരഞ്ഞെടുക്കുന്നത്.
നമ്മൾ ഇവരെ ആദ്യം തന്നെ ഇവിടെ നമ്മളൊരു 3-4 മാസം മുമ്പ് ഒരു സെലക്ഷൻ ട്രയൽസ് നടത്തും. ആ സെലക്ഷൻ ട്രയൽസിൽ വരുന്ന കായികക്ഷമതയുള്ള പിള്ളേരെ നോക്കി നമ്മൾ റണ്ണിങ്ങും പുഷപ്പും ഒക്കെ സ്ട്രെങ്തനിങ്ങും ഒക്കെ ചെക്ക് ചെയ്തിട്ടാണ് അവരെ എടുക്കുന്നത്. പിന്നെ എടുത്ത് നമ്മുടെ ഒരു 2 മാസക്കാലത്ത് ഇപ്പോൾ ഒരു 48 40 50 ദിവസത്തോളം ട്രെയിനിങ് ആയി. ആ ട്രെയിനിങ്ങിന് നമ്മൾ ഇവരെ മറ്റുള്ള ഗെയിമോ മറ്റുള്ള സ്പോർട്സോ പോലെയല്ല, ഇത് എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഇതാണ് തുഴച്ചിലെന്ന് പറയുമ്പോൾ. അപ്പോൾ അവർക്ക് സ്ട്രെങ്ത് എൻഡുറൻസ് ആണ് ഉണ്ടാവേണ്ടത്. ഇപ്പം ബോഡി വെയ്റ്റ് കൂടിയ ആൾക്കാരെ നമ്മൾ ആ ബോഡി വെയ്റ്റ് കുറച്ചുകൊണ്ട് അത് സ്ട്രെങ്ത് എൻഡുറൻസ് ആയിട്ട് കൺവേർട്ട് ചെയ്യണം. എൻഡുറൻസും ഉണ്ടാവണം, സ്ട്രെങ്തും ഉണ്ടാവണം. അതാണ് നമ്മുടെ ഒരു പ്രിപ്പറേഷൻ ഒരു മെത്തേഡ്. ഹാൻഡ് പവർ മാത്രമല്ല, ഓൾ ബോഡി പവറായിരിക്കണം. നമ്മുടെ ഹിപ്പ് വേണം, ഇതിൻ്റെ ഹിപ്പിൻ്റെ പ്രവർത്തനം വരുന്നുണ്ട്, തൈസ് വരുന്നുണ്ട്, എല്ലാ മസിൽസും ഇൻവോൾവ് ആണ്. തുഴയുക എന്ന് പറഞ്ഞാൽ എല്ലാ മസിൽസും ഇൻവോൾവ് ആവുന്ന ഒരു സ്പോർട്സാണ്. നമ്മൾ ഇപ്പോൾ രാവിലെ മിക്കവാറും നമ്മൾ ഫിസിക്കൽ ഇത് ട്രെയിനിങ് തന്നെയായിരിക്കും കൊടുക്കാറ്. അത് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ട്രെയിനിങ് ആണ് കൊടുക്കാറ്. അത് വൈകുന്നേരം വള്ളത്തേലും രാവിലെ ഫിസിക്കലുമായിട്ടാണ് ചെയ്യിപ്പിക്കാറ്.
നേരത്തെ കർഷകരും മത്സ്യത്തൊഴിലാളികളുമൊക്കെ എത്തിയിരുന്നു. എന്നാൽ സ്ഥിതി മാറിയിട്ടുണ്ട്. ഇന്ന് ചെറുപ്പക്കാരാണ് വള്ളംകളി ആവേശത്തിലെത്തുന്നതെന്ന് ക്ലബ്ബ് ഭാരവാഹിയായ സുനീർ പറയുന്നു. വള്ളംകളി ജനശ്രദ്ധ നേടിയതോടെ വിദേശ രാജ്യങ്ങളിൽ നിന്നുപോലും കാഴ്ചക്കാർ എത്തിത്തുടങ്ങി. ഇതിനു പുറമെ ആലപ്പുഴയിലെയും സമീപ ജില്ലകളിലെയും വള്ളംകളി പ്രേമികളുടെ വൻ ജനാവലിയാണ് നാളെ അതിരാവിലെ മുതൽ പുന്നമടക്കായലിന്റെ തീരങ്ങളിലേക്ക് ഒഴുകിയെത്തുക. രാവിലെ 6 മണിയോടെ എത്തി വൈകുന്നേരം 6 മണിക്ക് മത്സരവും സമ്മാനദാനവും കണ്ടാണ് ഇവർ മടങ്ങുക. വള്ളംകളിയുടെ താളവും ആർപ്പുവിളികളും വലിയൊരു ആവേശമായി ഏറ്റെടുത്ത നിരവധി ആളുകളാണ് തലേദിവസം തന്നെ ഫിനിഷിംഗ് പോയിന്റിലെത്തിയത്. വള്ളംകളി കാണാനുള്ള കാത്തിരിപ്പിലാണെന്ന് പുന്നമടക്കായലിലെ ഫിനിഷിംഗ് പോയിന്റിൽ മുന്നൊരുക്കങ്ങൾ കാണാനെത്തിയ സാജു പറഞ്ഞു.
ഞങ്ങളുടെ കാത്തിരിപ്പിലാണ്. ഇന്നിപ്പം വ്യാഴാഴ്ച ദിവസം ഏതെങ്കിലും ടീമിൻ്റെയൊക്കെ ട്രയൽ കാണാമെന്ന് വെച്ച് വന്നതാണ്. സാധാരണ പ്രൊഫഷണലായിട്ട് നല്ല ടീമുകളുടെ ട്രയൽ കാണിക്കാറുള്ളതാണ്. അപ്പോൾ അതിനെത്തിയാണ്. പക്ഷേ എത്തിപ്പറ്റിയപ്പോഴത്തേക്കും ഒരു വള്ളം പോലും കാണാതെ നിരാശ മടങ്ങുകയാണ്. ചെറുവള്ളങ്ങൾ പോലും ഇല്ല. പഴയ രീതി വെച്ച് വ്യാഴാഴ്ച വൈകിട്ടാണ് എല്ലാ വള്ളങ്ങളും കരയ്ക്ക് കയറ്റുന്നതും വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുന്നതും ഒരുക്കുന്നതൊക്കെ വള്ളം. പക്ഷേ ഇപ്പം എല്ലാവർക്കും ട്രയലിന് വേറെ വള്ളം ഉള്ളതുകൊണ്ട് ഒരാഴ്ച മുന്നേ 5 ദിവസം മുന്നേ ഒക്കെ വള്ളങ്ങൾ കരയ്ക്ക് കയറ്റി എല്ലാം തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു.
ഉണ്ട് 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 ഉണ്ട്, ട്രയൽ വേറെ നടക്കുന്നുണ്ട്. എന്നാലും ഇവിടെ ട്രാക്കിൽ കറക്റ്റ് ടൈം നോക്കി തീർച്ചയായിട്ടും ട്രാക്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ടൈം നോക്കി തുഴയുന്നൊരു സംവിധാനം ഉണ്ടല്ലോ.
ഈ വള്ളംകളി ഭയങ്കര ആവേശമാണോ?
അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടാണ് നമ്മൾ എത്തിയത്. പക്ഷേ ഒരു വള്ളവും കാണാതെ നിരാശയിൽ തിരിച്ചു പോവുകയാണ്.
ഇനിയിപ്പം മറ്റന്നാൾ വരണം, രാവിലെ തന്നെ എത്തും.
മറ്റന്നാൾ വരണം, തീർച്ചയായിട്ടും എത്തണം. ആ ഒരു തയ്യാറെടുപ്പിലാണ്, വളരെ ആവശ്യമാണ്.
നെഹ്‌റു ട്രോഫി വള്ളംകളിയിൽ വള്ളങ്ങളേക്കാൾ ജനങ്ങൾ പ്രാധാന്യം നൽകുന്നത് ക്ലബ്ബുകൾക്കാണ്. 21 ടീമുകളിൽ 10 ടീമുകൾക്കാണ് ആരാധകർ കൂടുതലുള്ളത്. ഇതിൽ തന്നെ Pallathuruthy boat club, VBC Kainakary, Kumarakom town boat club എന്നിവർക്കാണ് ഫാൻസേറെ. ഓരോ ക്ലബ്ബുകളും 1 കോടിയിലേറെ രൂപ ചെലവഴിച്ച് മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കിയാണ് മത്സരത്തിനിറങ്ങുന്നത്. ഇതിലുപരി ചിട്ടയായ പരിശീലനവും പിന്നിലുണ്ട്. ഭാരം കൂടിയവരുടെ ഭാരം കുറച്ചും കുറഞ്ഞവരുടെ ഭാരം കൂട്ടിയും കായികക്ഷമതയിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെയാണ് മത്സരാർത്ഥികളെ സജ്ജരാക്കുന്നതെന്ന് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ ഫിസിക്കൽ ട്രെയിനർ ഹിരൺകുമാർ പറഞ്ഞു. രാവിലെ കായിക പരിശീലനവും വൈകുന്നേരങ്ങളിൽ വള്ളങ്ങളിൽ പരിശീലനവുമാണ് നൽകി വരാറുള്ളതെന്നും ഹിരൺ പറയുന്നു. ETV Bharat, Ernakulam.